തെലങ്കാന നാഗർ കുർണൂൽ തുരങ്ക അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ ജീവനോടെ രക്ഷിക്കുവാനുള്ള സാധ്യതകൾ മങ്ങുന്നു. തുരങ്കം തകർന്നുണ്ടായ അവശിഷ്ടങ്ങൾക്കിടയിൽ 8 തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരുടെ അതിജീവനം ദുഷ്കരമെന്നാണ് തെലങ്കാന ടൂറിസം മന്ത്രി ജെ കൃഷ്ണറാവു അറിയിച്ചത്. ജീന മറിയം മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തെലങ്കാന തുരങ്ക അപകടവുമായി ബന്ധപ്പെട്ട പ്രതീക്ഷകൾ അസ്തമിച്ചു വരികയാണ്. മൂന്നാം ദിവസവും കുടുങ്ങിക്കിടക്കുന്ന 8 തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തന്നെ തുടരുകയാണ്. ഇവരുടെ അതിജീവനം വളരെയധികം ദുഷ്കരമായിരിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കുറഞ്ഞത് 3 to 4 ദിവസമെങ്കിലും ഈ രക്ഷാപ്രവർത്തനത്തിനായി വേണ്ടിവരും എന്ന് മനസ്സിലാക്കുന്നു. മണ്ണിലും ചെളിയിലും ഈ അപകട സ്ഥലം പൂണ്ട് കിടക്കുന്നു എന്ന് തന്നെയാണ് ഇത് രക്ഷാപ്രവർത്തനം നേരിടുന്ന പ്രധാന വെല്ലുവിളിയും. ഒപ്പം തന്നെ ആശ്വാസകരമായ ഒരു വാർത്ത എന്തെന്നാൽ 2023 ഉത്തരാഖണ്ഡിലെ സിൽക്കാര തുരങ്ക അപകടവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ രക്ഷാപ്രവർത്തനത്തിന് പ്രധാന പങ്ക് വഹിച്ച റാറ്റ് ഹോൾ മൈനിങ് സംഘം ഈ രക്ഷാപ്രവർത്തനത്തിനും ഭാഗമാകുന്നു എന്നതാണ്. ഈ അപകടം നടന്നത് എങ്ങനെയെന്ന് നമുക്ക് വിശദമായി നോക്കുകയാണെങ്കിൽ, ശ്രീശൈലം കനാൽ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന തുരങ്കത്തിലായിരുന്നു അപകടം നടന്നത്. ടണലിലെ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ജോലിയിൽ ഏർപ്പെട്ടിരുന്ന 8 തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ഒപ്പം തന്നെ 3 മീറ്റർ നീളത്തിൽ മേൽക്കൂര ഇടിഞ്ഞു വീണാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അതിജീവനം ദുഷ്കരമായി തന്നെ തുടരുകയാണ്. പ്രധാന വെല്ലുവിളി എന്നത് മണ്ണിലും ചെളിയിലും കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ 8 ഉദ്യോഗസ്ഥരെയും 8 തൊഴിലാളികളെയും രക്ഷപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. തുരങ്കത്തിന്റെ പണി 9 കിലോമീറ്റർ നീളത്തിലായി പുരോഗമിക്കുകയാണ്. ഈ 8 തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിനായി 138 അംഗങ്ങളുള്ള ഒരു സംഘമാണ് രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. NDRFന്റെ 4 ടീമുകളും 24 സൈനികരും ഉൾപ്പെടുന്ന ഒരു 138 അംഗ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ഒപ്പം തന്നെ കരസേനയുടെ എഞ്ചിനീയർ ടാസ്ക് ഫോഴ്സിനാണ് നിയന്ത്രണം, രക്ഷാപ്രവർത്തനത്തിന്റെ പൂർണ്ണമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ചു നാളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിയിരുന്ന ഈ ഒരു തുരങ്കത്തിന്റെ പ്രവർത്തനത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിച്ചിരുന്നത്. ശ്രീശൈലം കനാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 44 കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കമാണ് നിർമ്മിക്കുന്നത്. അതിലെ 9 കിലോമീറ്റർ നീളത്തിലുള്ള തുരങ്കമാണ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഒപ്പം തന്നെ ഇതിന്റെ പ്രധാന ലക്ഷ്യം നൽഗോണ്ട ജില്ലയിലെ ജലസേചനം നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു.